ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആവേശം കെട്ടടങ്ങുമ്പോൾ അടുത്ത സീസണിലെ വമ്പൻ അഴിച്ചുപണികളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തീവ്രത ഏറുകയാണ്. 2026-ൽ നടക്കാനിരിക്കുന്ന IPLന്റെ 19-ാം സീസണിൽ Rajasthan Royals ഒരു പുതിയ മുഖവുമായി എത്തുമോ എന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. പതിറ്റാണ്ടുകളോളം രാജസ്ഥാന്റെ ഹൃദയവും ആത്മവിശ്വാസവുമായിരുന്ന Sanju Samson ടീം വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നതുമായുള്ള അഭ്യൂഹങ്ങളാണ് ഈ മാറ്റങ്ങൾക്ക് തന്നെ വഴിവെക്കുന്നതും. ഈ കൂടുമാറ്റം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ IPL ചരിത്രത്തിൽ തന്നെ വലിയൊരു വഴിത്തിരിവാണ് ഉണ്ടാവുവാൻ പോകുന്നത്. Rajasthan Royals ആരാധകർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ് Sanju Samson ടീം വിടുന്നത്. 2013-ൽ ടീമിലെത്തിയത് മുതൽ റോയൽസിന്റെ അവിഭാജ്യ ഘടകമാണ് സഞ്ജു. ഒരു യുവതാരത്തിൽ നിന്ന് ലോകോത്തര ബാറ്ററായും പിന്നീട് ക്യാപ്റ്റനായും വളർന്ന സഞ്ജുവിന്റെ യാത്ര രാജസ്ഥാൻ റോയൽസുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടീം പ്രതിസന്ധിയിലായ ഘട്ടങ്ങളിൽ പോലും മുന്നിൽ നിന്ന് നയിച്ച് ആരാധകരുടെ വിശ്വസ്തനായ നായകനായി അദ്ദേഹം മാറി. സഞ്ജുവിന്റെ ഓരോ ബാറ്റിംഗ് പ്രകടനവും വിക്കറ്റിന് പിന്നിലെ ഓരോ തന്ത്രപരമായ നീക്കങ്ങളും രാജസ്ഥാൻ ആരാധകരുടെ ഹൃദയത്തിൽ അത്രയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. എന്നാൽ വരാനിരിക്കുന്ന ട്രേഡ് വിൻഡോയിൽ സഞ്ജു ചെന്നൈ ടീമിന്റെ ഭാഗമാകും എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. ഈ വാർത്തകൾ രാജസ്ഥാൻ ആരാധകരിൽ വലിയ നിരാശയും ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. സഞ്ജുവിന്റെ അഭാവം രാജസ്ഥാൻ റോയൽസിന് നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയായിരിക്കും. വെറുമൊരു കളിക്കാരൻ എന്നതിലുപരി ടീമിന്റെ മുഖമുദ്രയും ഡ്രസ്സിംഗ് റൂമിലെ ഊർജ്ജസ്വലനായ സാന്നിധ്യവുമായിരുന്നു അദ്ദേഹം. സഞ്ജുവിന്റെ ബിഗ് ബൈ വീഡിയോയും ടൈം ടു മൂവ് എന്ന ഇൻസ്റ്റഗ്രാം പോസ്റ്റും അദ്ദേഹത്തിന്റെ മാനേജർ ബ്ലേഡ് ധോണിസം പേജിലെ പോസ്റ്റ് ലൈക്ക് ചെയ്തതും ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. ഈ മാറ്റം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ സഞ്ജുവിനെ പോലെ ഒരു നായകനെയും വിക്കറ്റ് കീപ്പർ ബാറ്ററെയും കണ്ടെത്തുക എന്നത് രാജസ്ഥാൻ റോയൽസിന് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. എന്നാൽ ഓരോ IPL സീസണും പുതിയ അധ്യായങ്ങൾ തുറക്കുന്ന വേദിയാണ്. ഒരു പക്ഷേ ഈ മാറ്റം രാജസ്ഥാൻ റോയൽസിന് പുതിയ ദിശാബോധം നൽകിയെന്നും വരാം. സഞ്ജു സാംസന്റെ അഭാവത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായക സ്ഥാനത്തേക്ക് ആര് വരുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിലവിൽ ഈ റോളിനായി രണ്ട് യുവ താരങ്ങളാണ് മത്സര രംഗത്തുള്ളത്. യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളും ഓൾറൗണ്ടർ Riyan Parag ഉം. സമാപിച്ച സീസണിൽ പരിക്കു കാരണം സഞ്ജുവിന് പുറത്തിരിക്കേണ്ടി വന്നപ്പോൾ പകരം നായകസ്ഥാനം ലഭിച്ചത് Riyan Parag ഇനാണ്. ഇത് പരാഗിന് നായകത്വ പരിചയം നൽകി. എന്നാൽ അടുത്ത സീസണിൽ ക്യാപ്റ്റന്റെ റോളിലേക്ക് അദ്ദേഹമാണ് ഫേവറേറ്റ് എന്ന് ഉറപ്പിക്കാൻ കഴിയുകയുമില്ല. കാരണം പരാഗിനേക്കാൾ സീനിയറായ Yashasvi Jaiswal നായകസ്ഥാനം സ്വപ്നം കാണുന്നുണ്ട്. യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനം പ്രത്യേകിച്ചും കഴിഞ്ഞ സീസണുകളിൽ അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. യുവത്വത്തിന്റെ തുടിപ്പും ആക്രമണോത്സുകമായ ബാറ്റിംഗ് ശൈലിയും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പോലും മികവ് തെളിയിച്ചതും അദ്ദേഹത്തെ ഒരു നായകനായി ഉയർത്തിക്കാട്ടുന്നുണ്ട്. സഞ്ജുവിന്റെ അഭാവത്തിൽ ജയ്സ്വാളിനെ പോലെ ഒരു താരത്തെ നഷ്ടപ്പെടുന്നത് റോയൽസിന് നികത്താനാവാത്ത നഷ്ടം തന്നെയായിരിക്കും. അതിനാൽ ജയ്സ്വാളിനെ ടീമിൽ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ക്യാപ്റ്റൻസിയും റോയൽസ് നൽകുമെന്ന കാര്യം ഉറപ്പാണ്. വൈസ് ക്യാപ്റ്റൻസി Riyan Parag ഇനുമായിരിക്കും ലഭിക്കുക. ഇത് ടീമിന്റെ യുവ നേതൃത്വത്തിന് കരുത്തു പകരുകയും ചെയ്യും.
രാജസ്ഥാൻ റോയൽസിന്റെ ടോപ്പ് 3യിലും വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. Sanju Samson ഓപ്പണിംഗിലോ മൂന്നാം നമ്പറിലോ കളിച്ചിരുന്ന സ്ഥാനത്ത് പുതിയ താരങ്ങൾ വരും. യശസ്വി ജയ്സ്വാളും കഴിഞ്ഞ സീസണിലെ കണ്ടെത്തലായ കൗമാര വിസ്മയം വൈഭവ് സൂര്യവംശിയും ചേർന്നായിരിക്കാം റോയൽസിനായി ഓപ്പണിംഗ് ചെയ്യുക. ജയ്സ്വാളിന്റെ വെടിക്കെട്ട് ബാറ്റിംഗും സൂര്യവംശിയുടെ യുവത്വവും ടീമിന് ഒരു മികച്ച തുടക്കം നൽകാൻ സഹായിക്കും. സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പറിൽ കളിച്ചേക്കുക ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ Jonny Bairstow ആയിരിക്കും. സമാപിച്ച സീസണിൽ അവസാന രണ്ട് മത്സരങ്ങളിൽ പകരക്കാരനായി എത്തിയ ശേഷം മുംബൈ ഇന്ത്യൻസിനായി അദ്ദേഹം വെടിവെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചിരുന്നു. വരാനിരിക്കുന്ന ലേലത്തിൽ അദ്ദേഹത്തെ റോയൽസ് സ്വന്തമാക്കാൻ സാധ്യതയുമുണ്ട്. സഞ്ജുവിന്റെ അഭാവം നികത്താനും അതേ ശൈലിയിൽ ആക്രമണോത്സുക ബാറ്റിംഗ് കാഴ്ചവെക്കാനും സാധിക്കുന്നയാളാണ് അദ്ദേഹം എന്ന വിലയിരുത്തലുകളുമുണ്ട്. ഒരു വെടിക്കെട്ട് ഓപ്പണറായ ബെയർസ്റ്റോ മൂന്നാം നമ്പറിൽ ഇറങ്ങുമ്പോൾ ടീമിന്റെ റൺ റേറ്റ് ഉയർന്ന നിലയിൽ നിലനിർത്താൻ സാധിക്കും. കൂടാതെ വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ ടീമിന് മറ്റൊരു ഓപ്ഷൻ കൂടിയാകും അദ്ദേഹം. രാജസ്ഥാൻ റോയൽസിന്റെ മധ്യനിരയിലും ചില പ്രധാന മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ടീമിന് കൂടുതൽ ആഴം നൽകുന്ന താരങ്ങളെയാവും അവർ ലക്ഷ്യമിടുന്നത്. നമ്പർ 4-ൽ Riyan Parag ആയിരിക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ നാലാം നമ്പർ റിയാൻ പരാഗിൽ ഭദ്രമാണ്. അദ്ദേഹത്തിന് ഏറ്റവും അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷനും ഇതാണ്. ആങ്കറുടെ റോളിൽ മികച്ച ഇന്നിംഗ്സുകൾ കളിക്കാനും ടീമിന് സ്ഥിരത നൽകാനും അദ്ദേഹത്തിന് സാധിക്കും. കഴിഞ്ഞ സീസണിൽ പരാഗിന്റെ പ്രകടനം മെച്ചപ്പെട്ടത് ടീമിന് വലിയ ആശ്വാസമായിരുന്നു. മറ്റൊന്ന് Nitish Rana യാണ്. പരാഗിന് ശേഷം അഞ്ചാമനായി ഓൾറൗണ്ടർ Nitish Rana യാവും റോയൽസ് പരീക്ഷിച്ചേക്കുക. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള നിതീഷ് സ്പിന്നിനെ നന്നായി കളിക്കുന്ന താരമാണ്. അദ്ദേഹത്തിന്റെ ഓൾറൗണ്ട് കഴിവ് ടീമിന് കൂടുതൽ ബാലൻസ് നൽകും. മറ്റൊന്ന് Dhruv Jurel ആണ്. ആറാമനായി Dhruv ജുറേലിന്റെ ഊഴമായിരിക്കും. കഴിഞ്ഞ സീസണിൽ ചില സ്ലോ ഇന്നിംഗ്സുകളുടെ പേരിൽ പഴി കേട്ടെങ്കിലും അദ്ദേഹത്തെ ഒഴിവാക്കാനിടയില്ല. യുവതാരമെന്ന നിലയിൽ അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ നൽകി വളർത്തിയെടുക്കാനാവും റോയൽസ് ശ്രമിക്കുക.